സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. ഇതെല്ലാം കേസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ തികച്ചും തെറ്റായ ആരോപണങ്ങൾ മുന്നോട്ടേക്ക് വെച്ച് പാർട്ടിക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തുന്നതിൽ യാതൊരു തരത്തിലുള്ള മനസാക്ഷി കുത്തുള്ളവരല്ല ഇ ഡി. എന്നാൽ കോടിക്കണക്കിന് രൂപയുടെ കുഴൽപ്പണ കേസിൽ ബി ജെ പിയുടെ നേതൃത്വം ഉൾപ്പെടെയുള്ളവരെ, സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ വെള്ളപൂശി കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. തിരൂർ സതീഷിനെ ചോദ്യം ചെയ്യുകയോ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും രീതിയിൽ അന്വേഷണം നടത്തുകയോ ചെയ്യാതെ ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമായ ഒരവസ്ഥയാണ് ഇ ഡി ഇപ്പോഴും നേരിടുന്നത്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇ ഡി എടുക്കുന്ന ഇത്തരം നിലപാടുകൾ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കോൺഗ്രസ്സുകാരും ഈ ധർമ്മനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കള്ളപ്പണ കേസ് അല്ലെങ്കിൽ കുഴപ്പണ കേസുമായിട്ട് ബന്ധമുള്ളവരാണ്. ഷാഫിയെപ്പറ്റി സുരേന്ദ്രൻ തന്നെ പറഞ്ഞത് ബി ജെ പി മാത്രമല്ല, കോൺസ് കോൺഗ്രസിൻ്റെ നേതാവായ ഷാഫിയെ പോലുള്ളവർക്ക് പങ്കുണ്ട് എന്ന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇത്തരം പരിശോധനകളൊന്നും ഇ ഡിയുടെ ഭാഗത്തുണ്ടാവുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഇതേപോലെ തന്നെ കേന്ദ്ര ഏജൻസികൾ ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും മന്ത്രി മന്ത്രി മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമെല്ലാമെതിരായി വലിയ രീതിയിലുള്ള കടന്നാക്രമണം നടത്തിയത് നമുക്കറിയുന്നതാണ്. അപ്പോൾ തികച്ചും രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വത്തെയും ഗവൺമെൻറ്റിനെയും പ്രതിക്കൂട്ടിലാക്കുന്നതിന് വേണ്ടിയുള്ള കള്ള പ്രചാരവേലയും പ്രചരണവും കേസും കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ ബി ജെ പി നേതൃത്വത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് തെറ്റായ സമീപനവും സ്വീകരിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഈ ഇ ഡിയുടെ വിശ്വാസ്യതയെ കേരളത്തിലെ ജനങ്ങൾ വളരെ ഫലപ്രദമായി തുറന്നു കാണിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇതെല്ലാം വെച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ഇ ഡിയുടെ പ്രതിപക്ഷ വിരുദ്ധ സമീപനത്തെയും ഭരണകക്ഷിയോടൊപ്പം നിൽക്കുന്ന നിലപാടിനെയും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഇത്തരം പ്രക്രിയക്ക് നേതൃത്വം കൊടുത്ത ഇ ഡിക്കെതിരായി അതിശക്തിയായ ജനകീയ വികാരം കേരളത്തിൽ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ താഴെ തലങ്ങളിൽ വരെ ഇതിനെതിരായ പ്രതിഷേധ പ്രകടനങ്ങളും അതുപോലെ തന്നെ വില്ലേജ് അടിസ്ഥാനത്തിലുള്ള പ്രകടനങ്ങളും ഏരിയ അടിസ്ഥാനത്തിലുള്ള പ്രകടനവും പൊതുയോഗവും ജില്ലാ കേന്ദ്രങ്ങളിലുള്ള പൊതുയോഗവും എല്ലാം സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി കൊച്ചിയിലെ ഇ ഡി ആസ്ഥാനത്തേക്ക് ഇത്ര നെറികെട്ട രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ഇ ഡിയെ തുറന്നു കാണിക്കത്തക്ക രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചരണം, അതുപോലെ തൃശ്ശൂർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശക്തിയായിട്ടുള്ള പ്രതിഷേധം, കേരളത്തിലുടനീളം വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധം ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരണം എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നാളെ വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേരള ഗവൺമെൻറ് മുൻകൂട്ടി തീരുമാനത്തിന് അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഏ ഈ മാസം ഇരുപത്തൊമ്പതിന് ഈ മാസം ഇരുപത്തൊമ്പതിന് ഈ മാസം ഇരുപത് എപ്പോഴെങ്കിലും നടത്തിയിരുന്ന കാര്യം ഇപ്പോഴല്ലേ ഇത് മുഴുവൻ ജനങ്ങളും ഗൗരവപരമായിട്ട് കാര്യം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഏ ഇരുപത്തി ഒൻപതിന് കാരണം ഇത് തുറന്നു കാണിക്കന്നെ വേണം. ഇത് ഇതിൻ്റെ രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് പച്ചയായിട്ട് ഭരണവർഗത്തിന് വേണ്ടി എന്തും ചെയ്യാൻ, ദാസ്യവേല ചെയ്യാൻ തയ്യാറാവുന്ന ഒരവസ്ഥയാണ് ഈ ഇ ഡിയുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ശക്തിയായി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വ്യാപകമായ പ്രതിഷേധ പ്രകടനം നടക്കണം. ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഇരുപത്തി ഒൻപതാം തീയതി ഇതിൻ്റെ ഒരു തുടർച്ചയായി ഇ ഡി ഓഫീസിലേക്കുള്ള ജനകീയമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും വേണം എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അപ്പോൾ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ ടൗൺഷിപ്പിന് തറക്കല്ലിടാൻ പോവുകയാണ് നാളെ വൈകുന്നേരം. അതൊരു വലിയ നാഴികക്കല്ലായിരിക്കും. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വേഗം ടൗൺഷിപ്പ് രൂപപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ ദ്രുതഗതിയിൽ തന്നെ ആ പുനരധിവാസ പ്രവർത്തനം നടത്താനും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോക മാതൃകക്ക് ഇതാ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട പുനരധിവാസം എന്നത് പറയാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഡി വൈ എഫ് ഐ മാതൃകാപരമായ ഒരു പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായിട്ട് നിർവഹിച്ചു കഴിഞ്ഞു. എല്ലാവരും ഇങ്ങനെ ഞങ്ങളിങ്ങനെ സഹായിക്കും സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഡി വൈ എഫ് ഐ പണപ്പിരിവ് നടത്താതെ അവരുടെ അധ്വാനവും അവരുടെ സംഘടനാപരമായ കഴിവും ശേഷിയുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പാഴ്വസ്തുക്കൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നൂറ് വീട്, അവരാദ്യം തന്നെ ഇരുപത്തഞ്ച് വീടായിരുന്നു ഞങ്ങൾ നൽകുമെന്ന് പറഞ്ഞത്, നൂറ് വീടിന് ഇരുപത് കോടി ഉറുപ്പിക മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും മാതൃകാപരമായി നടത്തിയ ഈ പ്രവർത്തനത്തെ കേരളത്തിലുള്ളവർ മാത്രമല്ല എല്ലാവരുടെയും മുക്തകണ്ഠ പ്രശംസ അവരർഹിക്കുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഇവിടെ ഇപ്പോഴും ആശാവർക്കർമാരുടെ സമരം തുടരുകയാണ്. ഞാൻ ആദ്യം മുതലേ പറഞ്ഞതുപോലെ ഏത് ജനവിഭാഗത്തിൻ്റെയും സമരങ്ങളെയും പ്രക്ഷോഭങ്ങളെയും Communist Party of India Marxist തള്ളിപ്പറയുന്ന നിലപാട് സ്വീകരിക്കാറില്ല. ആശാവർക്കർമാർ ഇപ്പോഴിവിടെ മാത്രമല്ല, ഇന്ത്യയിലുടനീളം ശക്തിയായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തി വരികയാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് രൂപം കൊണ്ട മഴവിൽ സഖ്യം, അത് എല്ലാവർക്കും അറിയുന്നതാണ്. B J P R S S ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗവും ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ലീഗും കോൺഗ്രസുമെല്ലാം ഉൾക്കൊള്ളുന്ന യു ഡി എഫ്, ഇതെല്ലാം ചേർന്നുകൊണ്ട് എസ് ഇ സി ഐ മുൻനിർത്തി ആശാവർക്കർമാരുടെ പേരിൽ നടക്കുന്ന രാഷ്ട്രീയ ഉള്ളടക്കത്തോടുള്ള സമരത്തെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് അന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും കേരളത്തിലായാലും ഇന്ത്യയിൽ എവിടെയായാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് നടക്കേണ്ടുന്ന ഒരു സമരമാണ്. ആ സമരത്തെ ആരും പിന്തൾ യഥാർത്ഥത്തിൽ തള്ളിപ്പറയേണ്ട കാര്യമില്ല. ഇവിടെ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി ഈ കാര്യം നിർവഹിച്ചുകൊണ്ടിരിക്കാൻ എസ് ഇ സി ഐയെ മുൻനിർത്തി ഈ ഗവൺമെൻറ് വിരുദ്ധ മഴവിൽ സഖ്യം എല്ലാ വർഗീയ ശക്തികളും ചേർന്നുകൊണ്ടുള്ള ഒരു പ്രക്രിയയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. സ്വാഭാവികമായിട്ടും I N T U C അതിൻ്റെ ഭാഗമാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ I N T സിക്കെതിരായിട്ടുള്ള ശക്തിയായ കടന്നാക്രമം ഇപ്പോഴും പത്രങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. തീർച്ചയായും ശരിയായ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആവശ്യമായ നിലപാടും സ്വീകരിക്കുന്നതിന് പകരം ഇവിടെയാണ് എല്ലാം ചെയ്യേണ്ടത്. കേന്ദ്രത്തിനെതിരായിട്ടൊരു അക്ഷരം മിണ്ടാതെ കേന്ദ്ര മന്ത്രിമാരെ സ്വീകരിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേശവ്യാപകമായിട്ട് നടക്കേണ്ടുന്നൊരു കേന്ദ്രവിരുദ്ധ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനെ കണ്ട് പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിക്കണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
പക്ഷെ കുഴൽപ്പണം കുഴൽപ്പണമാണെന്നുള്ള ആരോപണം അത് ഇനിയും നിലനിൽക്കുമെന്ന് മാഷ് കരുതുന്നുണ്ടോ?
ആ ഉറപ്പായിട്ടും അവർ ആരോപണം നിലനിൽക്കുന്ന മാത്രമല്ല, വസ്തുതാപരമായിട്ട് അതാണല്ലോ. മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടി ഉറുപ്പിക കുഴൽപ്പണത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിലിറക്കിയ ഒൻപത് കോടിയിൽ നിന്ന് അവിടെ സപ്ലൈ ചെയ്യേണ്ടത് കഴിച്ച് ബാക്കി അവർ കൊണ്ടുപോയതാണ്. ആ കൊണ്ടുപോയ പണമാണ് കൊള്ളയടിക്കപ്പെട്ടത്. ആറ് ചാക്കിൽ എന്തോ സാധന സാമഗ്രികളാണെന്നാണ് ധരിച്ചിരുന്നത്, ഇലക്ഷൻ്റെ സാധന സാമഗ്രികളാണെന്നാണ് ധരിച്ചത്. അപ്പോൾ പിന്നെ നോക്കുമ്പോഴാണ് ഇത് പണക്കെട്ടാണെന്ന് മനസ്സിലാകുന്നത്, നോട്ടാണെന്ന് മനസ്സിലാകുന്നത്. അത് സതീശൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. പക്ഷെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ തയ്യാറില്ല ഇ ഡി. അപ്പോൾ വളരെ വൃത്തികെട്ട രീതിയാണ് യഥാർത്ഥത്തിൽ ഇ ഡി കൈകാര്യം ചെയ്തത്. അതിന് വേറെ ഒന്നും ഭാഷയില്ല ഉപയോഗിക്കാൻ.
ഈ ഈ കൊടകര കേസിനെ പറ്റി ഒരു അന്വേഷണം നടന്നപ്പോഴേ ഈ നമ്മുടെ ഈ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ പ്രതിയാക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു കേസെടുക്കുന്ന ഒരു നിലപാട് ഇവിടെ ഉണ്ടായില്ലല്ലോ.
ആ അല്ല, ഇവിടെ ഉണ്ടാവാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? സാധാരണ രീതിയിൽ അറിയില്ലേ?
അല്ല, പി എം എൽ എ act അല്ലാതെ അല്ലാതെ ക്രിമിനൽ ഒഫൻസ് ഉണ്ടല്ലോ.
അല്ല, ക്രിമിനൽ ആക്ടല്ല, ഇത് കള്ളപ്പണം, ഇത് കുഴൽപ്പണ കേസിൻ്റെ ഭാഗമായിട്ടുള്ളതായതുകൊണ്ടാണ് ചാർജ് ഷീറ്റ് ഉൾപ്പെടെ ഇവിടെ പോലീസ് സെൻട്രൽ ഏജൻസിക്ക് ഇ ഡിക്ക് കൈമാറിയത്. എന്നിട്ട് കോടതിയോട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇത് ഞങ്ങളുടെ പരിധിയിലല്ല, കുഴൽപ്പണ കേസ് അന്വേഷിക്കേണ്ടത് ഇ ഡിയാണ്, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയാണ്, ആ അന്വേഷണം നടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് നാല് കൊല്ലം മുമ്പെയാണ്. എന്നിട്ട് അന്വേഷണം നടത്താനേ തയ്യാറുണ്ടായില്ല ഇ ഡി, ആ കേസ് ഏറ്റെടുക്കാനേ തയ്യാറുണ്ടായിരുന്നില്ല. പിന്നെ കോടതിയിൽ വന്ന ഒരു കേസിനെ തുടർന്നാണ് ഹൈക്കോടതി ഇടപെട്ട് ഈ കേസ് എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാദം ഉന്നയിച്ചത്. ഇപ്പോൾ അതല്ല, അന്വേഷിച്ചു എന്ന് പറഞ്ഞിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കാനും തീരുമാനിച്ചത്. ഇതാ കാര്യം.
തുടരന്വേഷണ റിപ്പോർട്ട് വീണ്ടും കോടതിയിൽ കൊടുത്തിരിക്കുകയാണ് പോലീസ്.
അതെ
അതിനകത്ത് പറയുന്നത് ഈ കേസ് കുഴൽപ്പണ കേസ് തന്നെയാണ്. നിരൂപ് സതീഷ് പറഞ്ഞ കാര്യങ്ങളിൽ
അതെ, അത് ആ ആ മൊഴി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തുടരന്വേഷണം വന്നത്. ആ തുടരന്വേഷണത്തിൻ്റെ കേസും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ തേച്ചു മായ്ച്ച് കളയാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ പറ്റില്ല. ജനങ്ങളുടെ മുന്നിൽ ഇത് വിചാരണ ചെയ്യപ്പെടണം, ഒരു സംശയവും വേണ്ട.
ഇരുപത്തൊന്ന്
കേന്ദ്ര ഏജൻസികൾ R S S B J P സഖ്യത്തിന് അനുകൂലമായിട്ട് നിന്ന് കേസിൽ പ്രതികളായ ഇവരെ സംരക്ഷിക്കുകയും നിരപരാധികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെയും നേതാക്കളെയും ഉൾപ്പെടെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഈ നിലപാടിനെ കേരളം തുറന്നു കാണിക്കുക തന്നെ വേണം. ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരികയും വേണം. അതാണ് കാണുന്നത്.
ഇരുപത്തൊന്നിന് മാഷാണ് ഉദ്ഘാടനം ഉദ്ഘാടനം ആരാ മാഷ്?
ഏ
ഇരുപത്തൊന്നിന് കൊച്ചിയിലെ പ്രതിഷേധം.
എവിടെ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ കുഴൽപ്പണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ P M L A act പ്രകാരം പറയുമ്പോൾ അത് പണം കണ്ടെടുത്തു, അതിനകത്ത് സോഴ്സ് കണ്ടെത്തണം.
അതെ, സോഴ്സ് കണ്ടെത്തിയിട്ടില്ല ഇതുവരെ.
അത് കണ്ടെത്തിയെന്നാണ്
ഇവ പാലസ് വാങ്ങാൻ പോവുകയാണെങ്കിൽ എവിടെ നിന്ന് കിട്ടി ഈ പാലസിൻ്റെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഈ പണം പറയണ്ടേ? അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തണ്ടേ? ഒരു ഡ്രൈവറേയും കൊണ്ട് ഒരു വണ്ടി അങ്ങോട്ട് പറഞ്ഞേക്കാണോ മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടി ഉറുപ്പിയും കൊണ്ട് പാലസ് വാങ്ങാൻ? എന്താ ഈ ഇ ഡി എല്ലാം പറയുന്നതിൻ്റെ നടത്താൻ എന്തെങ്കിലും ഒരു വസ്തുത വേണ്ടേ? യാതൊരു വസ്തുതയില്ലാതെ കള്ളപ്രചരണം നടത്തുക, എന്നിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് ചില പത്രങ്ങൾ കൃത്യമായിട്ട് ഉള്ളതും ഇല്ലാത്തതും തമ്മിൽ പരസ്പരം ബന്ധപ്പെടുത്തി എഴുതിയല്ലോ ഫ്രണ്ട് പേജിൽ തന്നെ.
മനോരമ മനോരമ മാഷ പരാക്രമിയാണ്.
നന്നായി. ഏ മനോരമ എഴുതി.
പക്ഷെ അതേപോലെ ഈ ഈ ആശാസമരം എന്ന് പറയുന്നത് മാഷിപ്പ് പറയുന്ന പ്രകാരമാണെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടാൻ സാധ്യത കുറവാണ്.
ആ ആ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഈ ചർച്ച ചെയ്യാം, നമുക്കെന്താ ചർച്ച ചെയ്യുന്നത്?
അല്ലാതെ കേന്ദ്രത്തിനെതിരായ സമരമായി മാറിയാലേ അത് പരിഹരിക്കപ്പെടത്തുള്ളൂ.
അന്ന് ഒരാരായി പരിഹരിക്കുക.
പക്ഷേ
നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് മനസ്സിലായില്ല ഇത് ആര് ചെയ്യണ്ടയാ?
അല്ല മാഷെ, ഈ തമിഴ്
ഇത് കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊജക്റ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വളണ്ടിയർമാരാണ്. അവരെ സ്ഥിരക്കാരാക്കണമെന്നാണ് സി ഐ ടി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ അവർക്ക് സ്ഥിരമായ വരുമാനം കൊടുക്കണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിലുള്ള ഏറ്റവും ശക്തമത്തായിട്ടൊരു ഒരു ഒരു ഡിമാൻഡാണ്. ആ ഡിമാൻഡാണ് ഇന്ത്യയിലുടനീളം ആശാ വർക്കർമാർ മുന്നോട്ടേക്ക് വെക്കുന്നത്.
പക്ഷേ ഇ ഡിയുടെ
അംഗൻവാടിക്കാരും അത് തന്നെയാണ്.
പക്ഷേ ഇ ഡിയുടെ കാര്യത്തിൽ ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്, ഇപ്പം കൊടകര കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് നിരപരാധിയാണെന്ന് കണ്ടെത്തി, പ്രത്യുപകാരമായിട്ട് ഇപ്പൊ കരുവന്നൂരിലും സമാനമായി സി പി ഐനെ ഇ ഡി സഹായിക്കും, ഇത് ധാരണയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അതായത് നമ്മൾ ഷാഫിൻ്റെ കേസുണ്ടല്ലോ, അതിൻ്റെ ഭാഗമാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആരെ സംരക്ഷിക്കാനാ? ഇ ഡിയെ സംരക്ഷിക്കാൻ. എന്നിട്ട് സി പി ഐയും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കാൻ. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ആ അജണ്ട ഇ ഡിയുമായിട്ട് ചേർന്ന് ഈ പറഞ്ഞ രീതിയിലുള്ള കൈമാറ്റം ചെയ്ത പണത്തിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് അവർക്കറിയാം. അത് സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, അവർ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല വാങ്ങിയത്, കോൺഗ്രസ് നേതാക്കന്മാർ ഷാഫിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം വാങ്ങിയിട്ടുണ്ട് കുഴൽപ്പണം. അതിനെ വെള്ളപൂശാൻ വേണ്ടി ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു വഴിയാണ് ഈ പറയുന്ന വി ഡി സതീശൻ്റെ പ്രസ്താവന. അപ്പോൾ വി ഡി സതീശൻ ആർക്കെതിരായിട്ടാണ്? ഇ ഡിക്കെതിരായിട്ടല്ല, ഞങ്ങൾക്കെതിരായിട്ടാണ്. ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. ഇവരെല്ലാം കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേണം കാണാൻ.
പക്ഷേ എം ആർ അജിത് കുമാറിനും ക്ലീൻ ചിറ്റ് കിട്ടിയിട്ടുണ്ട്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയാണ്.
വരട്ടെ കേസിലൊക്കെ, അതൊന്നും അന്വേഷിച്ച് പൂർത്തിയായിട്ടില്ല. നിങ്ങളിങ്ങനെ ഓരോന്ന് വഴിക്ക് വഴിക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് വന്ന് നോക്കുമ്പോഴല്ലേ മനസ്സിലാകുക എന്താ സംഭവം എന്ന്.
പക്ഷേ ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ തമിഴ്നാട്ടിൽ ഇരുപത്തി ആറായിരം രൂപ ആവശ്യപ്പെട്ട് സി I T U സമരത്തിലാണല്ലോ.
ആണല്ലോ, ആണ്.
അപ്പൊ അത് ആ ഇരുപത്തി ആറായിരം ആവശ്യം തെറ്റാണോ? തെറ്റായ ആവശ്യം?
തെറ്റല്ല, ശരിയാണ്, ശരിയായ ഡിമാൻഡാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് കൊടുക്കേണ്ടത്, അതേ ഉള്ളൂ വ്യത്യാസം. തർക്കം ഇത്രയേ ഉള്ളൂ, ഇത് സംസ്ഥാനമാണോ അല്ല കേന്ദ്രമാണോ? അതാ ആരുടെ ഭാഗമായിട്ടുള്ള ഏജൻസിയാണ്? സംസ്ഥാന ഗവൺമെൻറ് അല്ല, കേന്ദ്ര ഗവൺമെൻറ്റാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് കൊടുക്കേണ്ടത്, കൊടുക്കണം. അതിനാണ് സി ഐ ടി ഉൾപ്പെടെ ഇന്ത്യയിൽ ഉടനീളം സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും കേരളത്തിലും സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരം ഇവിടെയുണ്ട്, അവർ നടത്തുന്നുണ്ട്.
മാഷി പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് ഇ ഡിക്കൊപ്പമാണെന്നാണ്.
ഏഹ് പിന്നെ പിന്നെന്താ സംശയം? ഇ ഡിക്കൊപ്പം മാത്രമല്ല, ഇ ഡിയുടെ സംരക്ഷണയിലാണ്. കാരണം അവർക്കാവശ്യം ഷാഫി ഉൾപ്പെടെയുള്ളവരെ കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വക്താവാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നേ വരെ ആരും നിഷേധിച്ചിട്ടില്ല. സുരേന്ദ്രനും നിഷേധിച്ചിട്ടില്ല, ഷാഫിയും നിഷേധിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വാദമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതാരെ സംരക്ഷിക്കാനാ? അത് ഇ ഡിയെ സംരക്ഷിക്കാൻ.
മാഷി, ട്രാവൻകൂർ പാലസ് ഹോട്ടൽ വെള്ള എന്തിനാ?
ഏ
ട്രാവൻകൂർ പാലസ് ഹോട്ടൽ വെള്ള ഈ പ്രദേശത്തെ ഹോട്ടലാണ്. അത് വാങ്ങാൻ, അതിന്റെ സ്ഥലം വാങ്ങാൻ വന്നതാണ് ഇ ഡി പറയുന്നത്.
ആര്?
വെള്ളാപ്പള്ളിയുടെ ഹോട്ടലാണ് ട്രാവൻകൂർ പാലസ് ആലപ്പുഴയിലെ.
ആ
അതിന് ഭൂമി വാങ്ങാൻ വന്നതാണ് ഇ ഡി പറയുന്നത്.
എനിക്കറിയില്ല അത് സംബന്ധിച്ച്. അത് ഞാനതിൻ്റെ അകത്ത് കണ്ടത് മാത്രമേ പറഞ്ഞു പറഞ്ഞത്. അത് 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 വാങ്ങാനാണോ എന്ന്
ദുർവ്യയം.
നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു. മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടി ഉറുപ്പിയും കൊടുത്തൊരു വണ്ടിക്കാരനെ വിടുവോ? അന്ന് അന്ന് ഇവൻ കൊടുത്ത കേസ് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിയാണ് കൊള്ളയടിച്ചു എന്ന് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഈ പറഞ്ഞ മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറൊന്നും പറഞ്ഞിട്ടില്ല. ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിന്നാണ് അന്ന് പറഞ്ഞത്. അതാ പിന്നെ മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടിയായി. അത് പാലസ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പൈസയാണെന്ന് പറഞ്ഞ് പാലസ് വാങ്ങാനുള്ള പണം എവിടുന്ന് കിട്ടി, ആരെ ഏൽപ്പിച്ചു, എന്നാ അതിൻ്റെ അന്വേഷണം നടക്കണ്ടേ? ഇത് ശുദ്ധ അസമെന്ന് കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ടാ ഇ ഡിൻ്റെ പോക്ക്. ഇ ഡി സ്ഥിരമായിട്ട് ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും നല്ലപോലെ പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് കേട്ടാലും ഒരു ഉളുപ്പില്ലാത്ത സൈസ്, എന്ത് പറഞ്ഞാലും ഒരു ഉളുപ്പില്ല, എന്ത് ചെയ്യാൻ ധൈര്യമാണ്. അത് രാഷ്ട്രീയമാണ് കാരണം, അത്രയേ ഉള്ളൂ.
പക്ഷേ ഈ തൃശ്ശൂർ പൂരം കലക്കലിലെ ഒരു അന്വേഷണ കമ്മി കമ്മീഷൻ ഉണ്ടായിരുന്നു.
നല്ല പ്രാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇപ്രാവശ്യം പൂരം നടത്തിക്കാൻ
അടുത്ത അടുത്ത പൂര അടുത്ത പൂരം എത്തി മാഷേ, പക്ഷേ റിപ്പോർട്ട്
ആ റിപ്പോർട്ട് വേണ്ട, നല്ല രീതിയിൽ നമുക്ക് എന്തിനാണ് ഈ അന്വേഷണം എല്ലാം? അടുത്ത പൂരം നന്നായിട്ട് നടത്താനല്ലേ? അപ്പോൾ അടുത്ത പൂരം നമുക്ക് നന്നായിട്ട് നടത്താം. അതിനിടയ്ക്ക് റിപ്പോർട്ട് വന്നാലും വന്നി വന്നില്ലെങ്കിൽ പോരെ?
മാഷിപ്പ് മാഷിപ്പ് ഷാഫിയുടെ കാര്യം പറഞ്ഞല്ലോ.
ആ പറഞ്ഞു.
ഈ കെ ബാബുവിന്റെ അനധികൃത സ്വത്ത് സമ്പാദന കെ ബാബുവിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഇ ഡി കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്.
ഏ ആ
അപ്പൊ കെ ബാബുവിനെതിരായിട്ടാണ് കുറ്റപത്രം കൊടുത്തിരിക്കുന്നത്.
അത് ഇയാളോട് ചോദിക്കണം. ഇയാളോട്, ആരോട്? നമ്മുടെ സതീശനോട്. സതീശൻ ആരപ്പുറ നിൽക്കുന്നു പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇവർക്കെല്ലാം ഇഷ്ടക്കാരുണ്ട്, ഇഷ്ടമില്ലാത്തവരുമുണ്ട്. അപ്പോൾ ഷാഫിയെ പറ്റി പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയിട്ടില്ല. ഇപ്പം ബാബുവിനെ പറ്റി പറഞ്ഞപ്പോൾ ബാബു കുറ്റപത്രം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതായിരിക്കും, അത്രയേ ഉള്ളൂ.
പക്ഷേ ഈ ഇപ്പം ശാരദാ മുരളീധരന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുകയാണ്, കറുത്തതുമായി ബന്ധപ്പെട്ട്.
ആ
ഇങ്ങനെ എന്താണ് അതിനകത്ത്?
എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ലെ, ഈ കറുത്തത് കറുത്തു എന്നുള്ളതിന്റെ ഭാഗമായി ഒരുപാട് അവഹേളനങ്ങൾ നേരിട്ടു എന്നൊക്കെ ചീഫ് സെക്രട്ടറി പറയണം.
കാരണം
ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെടണ്ടേ ഈ ഒരു കാലത്ത്?
അതെ, അല്ല, നമ്മൾ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വവും അവരുടെ ശേഷിയും കഴിവും അളക്കുന്നത് അവരുടെ തൊലിപ്പുറത്തുള്ള കറുപ്പോ വെളുപ്പോ കൊണ്ടാവരുത്. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ നോക്കിയിട്ടല്ലല്ലോ ഒരു മനുഷ്യനെ വിലയിരുത്തേണ്ടത്. അവർ നടത്തിയ, ഇപ്പം നിങ്ങൾക്കറിയാലോ, കേരള കേരളത്തിലെ യു ഡി എഫ് ഉൾപ്പെടെ നമ്മുടെ എത്ര പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരായിട്ട് ഈ കരിക്കുരങ്ങ് എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? അറിയാ?
ഗണേശൻ ഗണേശൻ
ആ, അപ്പോൾ ഓർമ്മയുണ്ട്.
അപ്പോൾ എം എം മണി ആശാൻ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചതാണ് ഇത് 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 യഥാർത്ഥത്തിൽ. അതുകൊണ്ട് അവരുടെ വ്യക്തിത്വമൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല, വിളിച്ചവരുടെ വ്യക്തിത്വമാണ് നഷ്ടപ്പെടുക. ഈ സമൂഹം എന്ന് പറയുന്നത് ജനാധിപത്യ സമൂഹമാണ്. ഇവിടെ വെളുത്തവരുണ്ട്, കറുത്തവരുണ്ട്, അതിൻ്റെ ഇടയിൽ ഉള്ളവരുണ്ട്. എല്ലാവരും വെളുത്തിട്ടാണോ ഇവിടെ ഉള്ളത്? സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനം വെളുപ്പാണ് എന്ന് ധരിക്കുന്ന പഴയൊരു ഫ്യൂഡൽ കാലഘട്ടത്തിൻ്റെ ജീർണതയുണ്ടല്ലോ, അത് ഭരിക്കുന്നതാണ്. അതാണ് അവിടെ ജനാധിപത്യ സമൂഹത്തിൻ്റെ അല്ല, ഫ്യൂഡൽ ജീർണതയുടേതാണ്. കെട്ടിലമ്മമാർ അന്ന് അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ വീടുകളിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചെല്ലാം അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവരാണ് മാതൃകയായിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത്. പാവപ്പെട്ട കർഷക തൊഴിലാളി ചുക്കി ചുളിഞ്ഞ് കറുത്ത് വെയിലുകൊണ്ട് കരുവാളിച്ച മുഖമായിട്ട് നടക്കുമ്പോൾ അത് അത് വേറൊരു സൊസൈറ്റിയാണ്. അങ്ങനെയുള്ള ധാരണ മാറ്റിയ നാടാണ് കേരളം. ആ കേരളത്തിൽ കറുത്തു എന്നതിൻ്റെ പേരിൽ ഒരു ചീഫ് സെക്രട്ടറിയെ തന്നെ അവഹേളനാപരമായിട്ട് നോക്കുക, കാണുക എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഫ്യൂഡൽ ജീർണതയുടെ മനസ്സുണ്ടല്ലോ, ആ മനസ്സിൻ്റെ ഭാഗമായിട്ടാണ്. അതിനങ്ങനെ തന്നെ ശക്തിയായിട്ട് നിശിതമായിട്ട് എതിർക്കണം. ഒരു വിട്ടുവീഴ്ചയും അതിൽ ചെയ്യാൻ പാടില്ല. കർശനമായ നിലപാട് സ്വീകരിക്കണം. ഒരഴകുഴമ്പ നിലപാടല്ല സ്വീകരിക്കേണ്ടത്.
ഈ അതിനകത്ത് അതിന് കൂട്ടിച്ചേർക്കാനുള്ളത്, നമ്മൾ കരിദിനം ആചരിക്കുന്നു, ദുഃഖത്തിന് സൂചകമായി കറുത്ത കൊടി കെട്ടുന്നു, പിന്നെ മറ്റു തരത്തിൽ എല്ലാത്തിനും കറുത്തതിനെ ആ രൂപത്തിലാണ്.
ആ എല്ലാം കറുപ്പ് അങ്ങനെയാണ്. കാക്ക, കാക്കേനെ പറ്റിയുള്ള കവിത വായിച്ചാൽ മതി, അപ്പോൾ മനസ്സിലാവും.
അല്ല, പക്ഷെ ആ ഒരു വർഗീ അല്ല പക്ഷേ ആ വർഗീകരണം ഒരു പൊതുബോധം സൃഷ്ടിക്കും.
അല്ല, കറുപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെയും പ്ര പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും കൃത്യമായിട്ടുള്ള ഒരു ഭാഗമാണ്. കറുപ്പില്ലാതെ വെളുപ്പില്ല, വെളുപ്പില്ലാതെ കറുപ്പുമില്ല, പ്രകാശമില്ലാതെ കൂരിരുട്ടുണ്ടാവില്ല. രണ്ടും ദ്വന്ദ്വാത്മകമാണ് അല്ലേ? കറുപ്പില്ല നിങ്ങൾ ആലോചിച്ചു, കറുപ്പില്ല എന്നുള്ളൊരു കാര്യം ആലോചിച്ചു നോക്കൂ. പിന്നെ പിന്നെ എന്ത് വെളുപ്പാ? വെളുപ്പില്ല എന്നാലോചിച്ച് നോക്കുക, അപ്പോൾ എന്ത് കറുപ്പാ?
അല്ല, പക്ഷേ എന്താ അറിയോ,
ഇത് രണ്ടും ദ്വന്ദ്വാത്മകമാണ്.
അല്ല ഞാൻ അല്ല മാഷ് പറഞ്ഞത് ശരിയല്ലേ?
അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗമാണത്.
എന്റെ ചോദ്യം അതല്ല മാഷ്, അതായത് അല്ല, ഈ മാഷ് പറഞ്ഞത് ശരിയാണ്.
ആ ശരിയല്ലേ? ആ ചോദിക്കും. എന്നാൽ ശരിയായ ചോദ്യം ചോദിക്കും.
പക്ഷേ ഈ നമ്മള് ഈ കറുപ്പും വെളുപ്പും എന്നുള്ളൊരു ഒരു ദ്വന്ദ്വത്തെ ഊന്നിയുള്ള സങ്കല്പങ്ങളെ അത് ഈ കറു-, നിറ-, കറുപ്പിനോടുള്ള ഒരു അവഹേളനത്തിന് ഒരു പൊതുബോധം ഉണ്ടാക്കുന്നില്ലേ?
ആ ആ ആ ഒരു സംശയവുമില്ല.
അതാ ചോദിച്ചത്.
കറുപ്പിനോട് കറുപ്പിനോട് അങ്ങേയറ്റത്തെ പകയായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് ഈ ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമായിട്ടൊരു മനസ്സാണ്. ആ ജനാധിപത്യപരമായി വരുമ്പോൾ കറുപ്പായാലും വെളുപ്പായാലും ഒക്കെ തന്നെ നമുക്ക് സമൂഹത്തിൻ്റെ ഭാഗമായി അവരുടെ വ്യക്തിത്വത്തെ ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയുമ്പോൾ അതങ്ങോട്ട് മാറി. അതിപ്പോൾ ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ് ചീഫ് സെക്രട്ടറിയെ പോലുള്ള ഒരാളോട് അത്തരത്തിലുള്ളൊരു പ്രയോഗം നടത്താൻ തയ്യാറാവുന്ന മനസ്സ് എന്ന് പറയുന്നത് അവരാരാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയാണ്, അത് ഈ ജീർണതയുടെ ഭാഗമാണെന്ന്.
അപ്പോൾ ഈ കറുത്ത, ഏ, കരു-, കരിങ്കൊടി ഉയർത്തിയുള്ള ക-, അ-, അത്തരം, അത്തരം പ്രതിഷേധങ്ങളൊക്കെ മാറണ്ടേ?
അത്രയേ ഉള്ളൂ. കാര്യം കൂടി ഇതിനൊന്നും കൂടി കൂട്ടിക്കൊള്ളുന്നുണ്ടാവും. ഏ പിന്നെ വെള്ളക്കൊടിയായി ഉപയോഗിക്കാം.
ആ രീതി മാറണ്ടേ? അല്ല, അങ്ങനെ മാറണ്ടേ?
നോക്കാം നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഇത് ഇതിങ്ങനെ ഇനി കറുപ്പിനെ നമ്മളെ ഉപയോഗിക്കുന്നില്ല, നോക്കിയിട്ട് വെള്ളം വെള്ളം ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ വെള്ളം ഉപയോഗിക്കാം.
അല്ലെ, കറുപ്പിനോട്.
വെറുപ്പുണ്ടാക്കാൻ
കറുപ്പിനോട് വെറുപ്പുണ്ടാക്കാൻ പാടില്ല. നമ്മൾ യഥാർത്ഥത്തിൽ ഇതെല്ലാം പ്രതീകാത്മകമായിട്ട് പരമ്പരാഗതമായിട്ടുള്ള ഒരു ധാരണയിൽ നിന്ന് തന്നെയാണ് ഈ കറുപ്പ് കൊടിയൊക്കെ വരുന്നത്. അതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഞാനതാ പറഞ്ഞത് നിങ്ങൾക്ക് വിട്ടത്. അതുപോലെ നമുക്ക് മാറ്റാം. നമ്മളിപ്പോൾ ഈ കറുപ്പും കൊടി കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ?
നീലയാക്കിയല്ലോ, നീലയാക്കി.
എന്തെങ്കിലുമൊക്കെ ശരി.